നമസ്കാരം, forty two Kerala ന്യൂസിലേക്ക് സ്വാഗതം. മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായി യു എസിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ന്യൂയോർക്കിലെ സംഗീത നിശയ്ക്കിടയിലെ വീഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സംഗീത ലോകത്തെ പുത്തൻ താരോദയവും മലയാളി കൂടിയുമായ ഹനുമാൻ കൈൻഡിനെ വേദിയിൽ വെച്ച് കെട്ടിപ്പിടിക്കുമ്പോൾ മോദി ജയ് ഹനുമാൻ വിളിച്ച വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ന്യൂയോർക്കിൽ മോദി ആൻഡ് യു എസ് എന്ന പേരിൽ സംഘടിപ്പിച്ച പ്രോഗ്രാമിനിടെയായിരുന്നു സംഭവം. പ്രധാനമന്ത്രിക്ക് വേണ്ടി ഹനുമാൻ കൈൻഡും സംഘവും ബിഗ് ഡോഗ്സ് ഉൾപ്പെടെയുള്ള അവരുടെ ഹിറ്റ് ഗാനങ്ങൾ വേദിയിൽ അവതരിപ്പിച്ചിരുന്നു. അതിനുശേഷം പരിപാടി അവതരിപ്പിച്ച കലാകാരന്മാരെ മോദി കൈപിടിച്ച് അഭിനന്ദിക്കുകയുണ്ടായി. ഇതിനിടയിലാണ് മലയാളി റാപ്പറായ ഹനുമാൻ കൈൻഡിനെ ഷെയ്ഖ് ഹാൻഡ് നൽകുന്നതിനിടെ പ്രധാനമന്ത്രി ജയ് ഹനുമാൻ പറഞ്ഞത്. ഇതിനു പിന്നാലെ അദ്ദേഹത്തിന്റെ പ്രകടനത്തെ പ്രധാനമന്ത്രി പുകഴ്ത്തുകയും ചെയ്തിരുന്നു. മലപ്പുറം ജില്ലയിലെ പൊന്നാനി സ്വദേശിയായ ഹനുമാൻ കൈൻഡിന്റെ യഥാർത്ഥ നാമം സൂരജ് ചെറുകാട് എന്നാണ്. ചെറിയ റാപ്പ് ഇവന്റുകളിലൂടെ സംഗീത ലോകത്ത് തന്റേതായ ഇടം പിടിച്ച ഹനുമാൻ കൈൻഡിന്റെ ബിഗ് ഡോഗ്സ് എന്ന ഗാനം യൂട്യൂബിൽ കണ്ടത് ഒന്നര കോടിക്കടുത്ത് ആളുകളാണ്. ധൈര്യം, വിശ്വാസം എന്നിങ്ങനെയെല്ലാം അർത്ഥം വരുന്ന ഹനുമാൻ എന്ന പേരും മനുഷ്യകുലം എന്ന അർത്ഥം വരുന്ന കൈൻഡും എന്ന വാക്കും കൂട്ടിച്ചേർത്താണ് സൂരജ് ബാൻഡിന് ഹനുമാൻ കൈൻഡ് എന്ന പേര് നൽകിയത്. എന്നാൽ മോദിയുടെ വിവരമില്ലായ്മയാണ് ഇതിലൂടെ പുറത്തു വരുന്നതെന്നാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമാകുന്നത്. ഒരു പ്രധാനമന്ത്രി തന്നെ ഇത്തരത്തിലൊരു വിവരമില്ലായ്മ ഒരു പൊതുവേദിയിൽ കാണിച്ചതിൽ സമൂഹം വലിയ രീതിയിൽ പ്രതികരിച്ചിരിക്കുകയാണ്. പലരും മോദിയെ സോഷ്യൽ മീഡിയ വഴി പൊങ്കാലയിട്ട് തുടങ്ങിയിരിക്കുകയാണ് എന്നതാണ് വാസ്തവം. ജയ് ഹനുമാൻ വിളിച്ച് ഹനുമാൻ കൈൻഡിനെ കെട്ടിപ്പിടിക്കുന്ന മോദിയുടെ ആ വീഡിയോ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
तिरंगा हर घर तिरंगा, हर घर तिरंगा, हर घर तिरंगा, तिरंगा हर घर। जय हनुमान।